Hello friends, അപ്പോൾ നമ്മൾ Ajeesh Talks നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്നിങ്ങനെ നമ്മളങ്ങനെ മ്യൂസിയത്തിൽ എത്തിയിട്ടുണ്ട്.
നമ്മൾ ഇന്ന് മ്യൂസിയത്തിലെത്തിയിരിക്കുന്നു.
നമുക്ക് എങ്ങനെ വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ളവരെ ഈ സ്ഥലം എങ്ങനെ നമ്മൾ കണ്ട് ആസ്വദിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു സ്ഥലം കാണില്ല അല്ലേ? എങ്കിലും നമ്മൾ മനസ്സിൽ ഇമാജിനേഷൻ ചെയ്യുന്നതായിരിക്കും.
കാണില്ല, നമുക്കെങ്ങനെ ഇമാജിൻ ചെയ്ത് തൊട്ടൊക്കെ എങ്ങനെ മനസ്സിലാക്കാം.
അപ്പോൾ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. നമ്മളെല്ലാവരും ടോട്ടലി ബ്ലൈൻഡ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
വീട്ടിലോട്ട് പോവാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിൽ ഇങ്ങനെ എത്തി. നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കണ്ടു. കുറച്ച് പക്ഷികൾ
കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു, പക്ഷികളെ മൃഗങ്ങളെയൊക്കെ.
നമ്മളങ്ങനെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു, സിംഗിളായിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുത്തു.
നമ്മുടെ സിംഗിൾ ആയിട്ടുള്ള ഫോട്ടോസുകൾ കുറച്ചെടുത്തു.
അപ്പം ഈ ഒരു ഗ്രൂപ്പായിട്ടുള്ള എടുത്തു.
ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു, സെൽഫി എടുത്തു.
നമുക്ക് ഇവരെയൊക്കെ ജസ്റ്റ് പരിചയപ്പെടാം. പറ,
ഹായ്, ഞാനാണ് ഷാഹിമ.
നമ്മുടെ വീഡിയോയിൽ വന്നിട്ടുണ്ട് ലൈഫ് സ്റ്റോറി, ഷാഹിമയുടെ ലൈഫ് സ്റ്റോറി. പിന്നെ ഞാൻ അജീഷ് അറിയാലോ അല്ലേ, Ajeesh Talks Ajeesh. ഇത്
ഇത് ഹരിപ്രിയ.
ഹരിപ്രിയ ഫ്രം കോഴിക്കോട്. അപ്പുറത്ത് നമ്മുടെ ബ്ലോഗറാണ്
ബൈ.
ജഡായി ബ്ലോഗിലെ ഫായിസാണ്. അപ്പം നമ്മൾ ഇന്നിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്.
നമുക്കിങ്ങനെ
വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ടൂറിസം മേഖലയിലോട്ട് പോകുമ്പോൾ അവരെങ്ങനെ ആ ഒരു സ്ഥലത്തിനെ നോക്കിക്കാണുന്നു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു സിനിമ കണ്ടാൽ പോലും സ്ക്രീനിലെ അല്ലെങ്കിൽ ഓഡിയോ ഔട്ട്പുട്ട് വെച്ചിട്ടാണ് മനസ്സിൽ കണ്ടിട്ടാണ് നമ്മൾ ഓരോന്നും മനസ്സിലാക്കുന്നത്.
ഇമേജ് ചെയ്ത് കാണുന്നു എങ്ങനെയെന്ന് നോക്കുവാണ്.
അതേപോലെ തന്നെയാണ് ഇവിടെ നമ്മുടെ ഗൈഡ് അഞ്ജലിയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ജലിയുടെ ഫേസ് കാണിക്കാൻ പറ്റാത്തത്. ബട്ട് അഞ്ജലി ഓരോന്ന് പറയുമ്പോൾ നമ്മളതിനെ മനസ്സിൽ കണ്ടിട്ടാണ്. ഇപ്പോൾ ഒരു പക്ഷി ഉണ്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പക്ഷിയുടെ കളർ പറയുമ്പോൾ അതിങ്ങനെ മനസ്സിൽ കണ്ടിട്ടാണ് നമ്മൾ ഓരോന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്.
ആ കളറിനെ ഇങ്ങനെ വർണ്ണിക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ.
അങ്ങനെയാണ് വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ളവർ ഓരോ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ആളുകളെ പരിചയപ്പെട്ടു. നമുക്കിനി തുടർന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണാം.
ഇപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. പിന്നെ നമ്മൾ നാബിലെ സ്റ്റുഡൻ്റ് ആണ്, National Association for the Blind. അവിടെ എംപവർ എഡ്യു എന്ന കോഴ്സിൻ്റെ ട്രെയിനേഴ്സാണ്, ട്രെയിനറല്ല ട്രെയിനേഴ്സാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു പക്ഷിയുടെ ശബ്ദം കേട്ടത്. അപ്പോൾ നമ്മുടെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു മനോഹരമായിട്ടുള്ള പക്ഷിയാണ് അല്ലേടാ നമ്മുടെ മനസ്സിൽ കണ്ടപ്പോൾ ബാബു
അതെ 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 അതെ.
ആ അതെ,
അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പക്ഷികളൊന്ന് കണ്ടാലോ, പേരൊന്നും അറിയില്ല, എന്തായാലും മനസ്സിൽ നമ്മൾ
പേരറിയാത്ത പക്ഷിയാണെന്നാണ് നമ്മളോട് പറഞ്ഞു കേട്ടിരിക്കുന്നത്.
പക്ഷി പറഞ്ഞത്. അപ്പം ഇങ്ങോട്ട് പക്ഷിയുണ്ടെന്ന് മനസ്സിലായി.
പക്ഷിയുടെ പേരൊന്നും അറിയില്ലെങ്കിലും നല്ല ഭംഗിയാണ്.
പിന്നെ നമ്മുടെ ഗൈഡ് എന്തായാലും നമ്മുടെ പക്ഷിയെ കാണുന്നുണ്ട്. നമ്മൾ കണ്ടില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ കാണുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള പക്ഷിയാണെന്നാണ് പറഞ്ഞു
അതെ അതെ,
ഉൾക്കാഴ്ച.
കേട്ടിരിക്കുന്നത്.
പറഞ്ഞേ കേട്ടു. ഉൾക്കാഴ്ച കൊണ്ട് നമ്മളെല്ലാം കാണുന്നുണ്ട്. അതൊക്കെയാണ്. അപ്പോൾ നമുക്ക് പക്ഷികളെ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, അഞ്ച് ഫോക്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം എന്താ പേര് എന്ന് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലിപ്പിൽ കാണാം. മ്യൂസിയത്തിലെ കാഴ്ചകൾ മനസ്സിലെ കാഴ്ചകളായി നടന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, നമ്മുടെ കലാകാരി നമ്മുടെ കൂടെ ഉണ്ടെന്ന്. അതെ, നമ്മുടെ ഷാഹിമയാണ് കൂടെ ഉള്ളത്. ഷാഹിമ ഇവിടെ നിന്നിട്ടൊരു പാട്ട് പാടാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് പാട്ടെന്നൊക്കെ നോക്കാം. ഏത് പാട്ടാണ് പാടുന്നത് ഷാഹിമ?
ഞാൻ 1983 എന്ന സിനിമയിലെ ഓലഞ്ഞാലിക്കുരുവി എന്ന ഒരു നല്ല ഗാനം എല്ലാവർക്കുമായി നാലുവരി ആലപിക്കുന്നതാണ്.
ഓക്കെ, അപ്പം ഷാഹിമ പാടുന്നതായിരിക്കും. അപ്പം നേരെ നമുക്ക് പാട്ടിലേക്ക്.
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമേ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി, നറുചിരി നാലു മണി പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷി കണ്ടു നീട്ടി വന്നടുത്തു നിന്നുവോ, മണിമധുരം നുണയും കനവിൻ മഴയിലോ നനയും ഞാനാദ്യമാ. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമേ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.
അപ്പം മനോഹരമായ പാട്ടൊക്കെ നമ്മൾ കേട്ടു. അങ്ങനെ നമ്മൾ പാട്ടും മ്യൂസിയത്തിലെ കാഴ്ചകളുമായിട്ട് നമ്മളങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും കാഴ്ചകളിലോട്ട് വരാം. വീഡിയോ ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരം. അപ്പം ഇതാണ് അഞ്ജലി, നമ്മുടെ അഞ്ജു. അപ്പം അഞ്ജുവാണ് നമ്മുടെ ഗൈഡ് കേട്ടോ. പാർഷ്യലിയാണ്, ബ്ലൈൻഡാണ്, പക്ഷേ പാർഷ്യലിയാണ്. അപ്പം നമ്മളെ ഈ മ്യൂസിയത്തൊക്കെ കൊണ്ടുവന്നപ്പോൾ അഞ്ജുവിൻ്റെ എക്സ്പീരിയൻസ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, എന്താ തോന്നിയത്?
എനിക്ക് വേറൊന്നും തോന്നിയില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതാ, വേറെ ഒന്നും തോന്നിയില്ല. അപ്പം നമുക്കിങ്ങനെ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഇവിടെയുള്ള വഴികളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പാടുണ്ട്. അപ്പം അവിടെയൊക്കെ എങ്ങനെയാണ് നീ മനസ്സിലാക്കിയത് കാര്യങ്ങളൊക്കെ?
ഞാൻ ഇതിനു മുമ്പ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ആദ്യത്തെ അനുഭവമായപ്പോൾ നല്ല സന്തോഷമുണ്ട്.
ആഹാ, ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഗൈഡിനെ ഇതുവരെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. നമ്മുടെ വീഡിയോ എടുക്കുന്നതും ഗൈഡാണ് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. അപ്പം ഇന്ന് അപ്പം അത്രയൊക്കെ തന്നെ.
അപ്പൊ നമ്മൾ സിംഹത്തെയൊക്കെ കണ്ടു. എന്താ
ഈ സിംഹം എങ്ങനെ ഇരിക്കും?
സിംഹം എന്ന് പറയുന്ന ഒരു നായയില്ലേ, നായയെ പോലെ ഇരിക്കുന്നത്. പക്ഷെ അതിന് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. താടിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ നരച്ച് ചെറിയൊരു ഒരിളം ബ്രൗൺ കളർ പോലെ ഇരിക്കുന്നത്. ഇച്ചിരി വലുതാണ് മുഖമൊക്കെ.
എങ്ങനെ സിംഹത്തിന് എങ്ങനെ തടിയൊക്കെ ഉണ്ടോ? ഭംഗിയുണ്ടോ കാണാൻ?
ആ, ഭംഗിയൊക്കെ ഉണ്ട്, നല്ല വലുതാണ് ഇച്ചിരി.
ഓക്കെ, നായയെ പോലെയാന്ന് പറഞ്ഞു.
ആ,
അപ്പം ഈ സിംഹം നമ്മുടെ നാട്ടിലുള്ള മൃഗങ്ങളെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഏതെങ്കിലും മൃഗത്തിൻ്റെ ബോഡി പോലെ അല്ലെങ്കിൽ ആ ഒരു അളവിന്?
ആനയെ പോലെയൊക്കെ ഏകദേശം ഇരിക്കും, പക്ഷെ അത്രയൊന്നും ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ, പക്ഷെ അത്രയ്ക്ക് ഇല്ല അല്ലേ?
അത് ചെറുതാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പം ഗൈസ്, ഇങ്ങനെയൊക്കെ കേട്ടിട്ടാണ് നമ്മൾ മനസ്സിൽ ഓരോ കാര്യങ്ങൾ കണ്ട് കാണുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. കണ്ടപ്പോഴാണ് മാനിൻ്റെ ഒരു പാട്ട് ഓർമ്മ വരുന്നത്. മാലിനി നദിയിൽ കണ്ണാടി നോക്കുന്ന ഒരു മാന്. നമുക്ക് പാട്ട് കേട്ടാലോ? മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനെ പുള്ളിമാനേ, ആരോടും പോയി പറയരുതീ കഥ മാനേ പുള്ളിമാനേ.
മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ
അപ്പം മ്യൂസിയത്തോട്ട് വന്നപ്പോൾ നല്ല മാനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
മാനി.
പുള്ളിമാനുണ്ടോ ഏത് മാനുണ്ടെന്നറിയില്ല, എന്തായാലും മാനൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് കാണാം. ജസ്റ്റ്.
കാണുന്നുണ്ടായിരിക്കും. അപ്പം മ്യൂസിയമൊക്കെ നിങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ, അടിച്ച് പൊളിക്കുക. നല്ല സ്പേസാണ്, നല്ല സ്ഥലമാണ്, ഇവിടെ നല്ല കിടുവായിട്ട് ആസ്വദിക്കാം.
പല ടൂറിസ്റ്റ് നിന്നും
പക്ഷേ ചൂട് കാലാവസ്ഥ ആണെങ്കിൽ ഇവിടെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ കണ്ടോ, കാക്കേനെ ഓ എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത ക്ലിപ്പ് കാണാം. നടന്ന് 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 കാട്ടുപോത്തിന്റെ അടുത്തെത്തി.
കാട്ടുപോത്തിന്റെ അടുത്തെത്തിയിരിക്കുന്നു ഗായ്സ്.
കാട്ടുപോത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് നമ്മള്.
കാട്ടുപോത്തിനെ പറ്റി പറയുമ്പോൾ ഇത് പറഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ ഓർമ്മ വന്നു. നമ്മുടെ കേരളത്തിലൊക്കെ ഒരുപാട് കൃഷിയൊക്കെ നശിപ്പിച്ച് കാട്ടുപോത്ത് കുറേ ആളുകളെയൊക്കെ കൊന്നെന്ന് തോന്നുന്നു.
കൃഷി നശ
അപ്പം ആ സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും.
ഞാൻ ഇപ്പൊ കാണിക്കാം.
നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാ, അതിനുള്ള കഴിവില്ല. നമ്മുടെ ഷാഹിമയുണ്ട്, ഷാഹിമയ്ക്ക് ഇറങ്ങി പോകണമെന്നൊക്കെ താല്പര്യമുണ്ട്. പിന്നെ ഷാഹിമ ഇറക്കി വിടാത്തത് ആ ഒരു യുദ്ധം കാണാൻ പറ്റില്ല, കാരണം രണ്ടും കാട്ടുപോത്തായതുകൊണ്ട് കാണാൻ പറ്റില്ല. കാട്ടുപോത്ത് കാട്ടുപോത്തിനെ ആക്രമിക്കൂലെന്നാണ്.
എന്നെ കളിയാക്കണം എന്നുള്ളത് ഇവരുടെ സ്ഥിരം ഹോബിയാണ്.
അതാണ്
അതുകൊണ്ട് ആരും കാര്യമാക്കി എടുക്കരുത്, അത് പിന്നെ ഒന്നുമില്ല, ആരും
അത് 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 അതിനൊന്നുമില്ല.
ആ,
കാര്യമാക്കി എടുക്കരുത്. ഇതൊക്കെ സർവ്വസാധാരണമാണ്,
അപ്പം അങ്ങനെയാണ്
പാവം പാവം പാവം, വെറുതെ വിടരെ, പാവം
സ്വാഭാവികം.
കാട്ടുപോത്തിനെ കണ്ടപ്പോൾ ഓർമ്മ വന്നത്.
പാവം പാവം പാവം.
അപ്പൊ നമുക്ക് അടുത്ത പോത്ത് എന്താണെന്ന് നോക്കാം. അപ്പൊ കാണാം.
ബൈ.
അപ്പം വീണ്ടും Ajeesh Talks-ലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളങ്ങനെ മ്യൂസിയം ഒക്കെ കറങ്ങിയിട്ട് വന്ന് അതിൻ്റെ ഒരു റെസ്റ്റ് എടുക്കുന്ന ഭാഗത്തിരിക്കുവാണ്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കാറ്റും നാല് ചുറ്റും ആളുണ്ട്. നമ്മളിവിടെ വന്നിട്ട് ആളെ പരിചയപ്പെട്ടു കേട്ടോ. ജോലി നമുക്ക് ചോക്ലേറ്റ് ഒക്കെ തന്നിട്ടുണ്ട്, ചോക്ലേറ്റ് കഴിക്കാം, സൂപ്പർ. അപ്പം ഇവിടെ ഷാഹിമ, ഹരിപ്രിയ, ഫായിസ്, അഞ്ജലി.
അപ്പൊ ഞാനുണ്ട്. Hi guys, Jatayu vlogs.
ഞാൻ ഈ ചോക്ലേറ്റ് കഴിക്കട്ടെ, അതുവരെ ആരെങ്കിലും എന്തെങ്കിലും പറ.
അപ്പൊ ഗൈസ്, ഞാനാണ് ജഡായ വ്ളോഗ്സിലെ ഫൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് എല്ലാവർക്കും പരിപാടി. എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ?
ആ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഷാഹിമയുണ്ട്. അതിനുണ്ട്. നമുക്കപ്പോൾ ഇവിടെ ഇനിയുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് വീഡിയോയിലുള്ളത്. ആദ്യം നമുക്ക് ഷാഹിമയിലോട്ട് ചോദിക്കാം. ഷാഹിമ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു നമ്മൾ കണ്ണ് തുറന്നാൽ ഇരുട്ടാണെങ്കിലും മനസ്സുകൊണ്ടുള്ള പ്രതീക്ഷ, മനസ്സുകൊണ്ടുള്ള പ്രകാശം കൊണ്ട് നീ എങ്ങനെ മ്യൂസിയം ആസ്വദിച്ചു?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ ഇതുപോലെ പുറത്ത് വരുന്ന ആദ്യമായിട്ടാണ്.
ഓക്കെ
അപ്പൊ എനിക്ക് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പൊ ഞാൻ ഉള്ളത്. എനിക്കിതിപ്പോ പറയാനുള്ള വാക്കുകളിപ്പോ പെട്ടെന്ന് ചോദിച്ചപ്പോ എനിക്കൊന്നും വരുന്നില്ല, അതാണ് സത്യം. എന്നാലും ഞാൻ അടിച്ചു പൊളിച്ച് ഇതുപോലെ അടിച്ചു പൊളിച്ചൊരു ഫ്രണ്ട്സിന്റെ കൂടെ ഉള്ള ഒരു ഔട്ടിങ് വേറെ ഉണ്ടായിട്ടില്ല. അതാണ് എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ഹരിപ്രിയയിലോട്ട് പോകാം. ഹരിപ്രിയ, നീ എങ്ങനെയാണ് നമ്മുടെ ഒരു ബ്ലൈൻഡ്നെസ് ഇവിടെ എങ്ങനെയാണ് നീ ആഘോഷിച്ചത്? എങ്ങനെയാണ് നിനക്ക് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ?
ഇവിടെ നല്ല ഫ്രണ്ട്സിൻ്റെ ഒപ്പം അടിപൊളിയായിട്ട് നല്ല യാത്ര ആയിരുന്നു.
ഓക്കെ
പിന്നെ എല്ലാ സാധനവും കാണാൻ പറ്റി. ഒരു ഇമേജിങ്ങിൽ കൂടെ ഗൈഡ് എല്ലാം പറഞ്ഞു തന്നു.
ഓക്കെ
നമ്മൾ ഈ മനസ്സിൽ ഇമേജ് ചെയ്തു കണ്ടു.
ഓക്കെ,
പിന്നെ ബാക്കി എന്ന് ചോദിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. ഫ്രണ്ട്സുകളൊപ്പം ആദ്യമായിട്ടുള്ളൊരു യാത്രയാണ്.
ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മുടെ ഹരിപ്രിയയുടെ കാര്യം. നമുക്ക് നേരെ പായസത്തിലോട്ട് വരാം. പായസം എങ്ങനെയാണ് നീ ഈ മ്യൂസിയം നോക്കിക്കണ്ടത്?
എൻ്റെ മനസ്സിൽ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു പ്ലേസാണിത്.
ഓക്കെ
പിന്നെ നല്ല സ്ഥലമാണ്, അടിപൊളി, നല്ല ആൾക്കാർക്ക് വന്ന് പോയി നല്ല കണ്ട് പോകാനുള്ള നല്ല ടൂറിസ്മെൻറ്റ് പ്ലേസാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നല്ല ഇതാണ് സ്ഥലം. വേറെ
അതാണ് പറയാനുള്ളത് അല്ലേ? ഇനി എൻ്റെ അടുത്ത് ആരെയും ക്വസ്റ്റ്യൻ ചോദിക്കടേ?
അജീഷ് അജീഷ് എങ്ങനെയുണ്ട്?
അജീഷ് എങ്ങനെ നോക്കി എങ്ങനെ
അജീഷിൻ്റെ കാര്യം പറയൂ.
ഓവറായി പോയി.
അത് കുഴപ്പമില്ല, ബോറായില്ല.
അപ്പം എനിക്ക് പറയാനുള്ളത്, എൻ്റെ മനസ്സിലെ കാഴ്ച കൊണ്ട് എനിക്കിവിടെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. വിത്ത് ഗൈഡ് അഞ്ചു വന്നാൽ അഞ്ചു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഇവിടെ കുറേ മൃഗങ്ങളുണ്ട്, പക്ഷിയുണ്ട്. നമ്മളിതൊന്നും കണ്ടില്ലെങ്കിലും അതെങ്ങനെ ആയിരിക്കുമെന്ന മനസ്സുകൊണ്ട് കാണാൻ പറ്റി. അതാണ് എനിക്കിവിടെ നിന്ന് അതിൽ പറയാൻ പറ്റിയ കാരണം. പിന്നെ കാലാവസ്ഥ വളരെ മനോഹരമാണ്. വെയിലാണെങ്കിലും ചൂടത്ര ഫീൽ ചെയ്യുന്നില്ല. പിന്നെന്താ, പിന്നെ നല്ല കുറേ ആളുകളെയൊക്കെ പരിചയപ്പെട്ടു, എൻജോയ് ചെയ്തു. നമ്മൾ 5 പേരും ബ്ലൈൻഡ് ആണെങ്കിലും നന്നായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റി. പിന്നെ ഈ ഒരു വീഡിയോയിൽ നന്ദി പറയാനുള്ളത് അഞ്ചുമാണ്. നമ്മുടെ ഗൈഡ് കിടുവായിട്ട് നമ്മളെ ഗൈഡ് ചെയ്തു. അപ്പോൾ അതിനുള്ള
ഗൈഡിന്റെ എക്സ്പീരിയൻസും കൂടി ഒന്ന് കേൾക്കണം എന്നുണ്ട്.
അതാ എനിക്ക് അതാണ് പറയുള്ളത്.
എക്സ്പീരിയൻസ് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഗൈഡിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് വീട്ടിൽ നിന്ന് കേൾക്കാം. അതൊന്നാമത്തെ കാര്യം. പിന്നെ അപ്പോൾ നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റി. നമ്മുടെ ഫ്രണ്ട്സ് ഷായിമ, എൻ്റെ കൂടെ കൂടുതൽ ഷാഹിമയായിരുന്നു. ഷായിമ, ഫൈസ്, ഹരിപ്രിയ, അഞ്ചു എല്ലാം നമ്മൾ കിട്ടുമായിരുന്നു. അപ്പോൾ ഇവിടെ നിങ്ങളെല്ലാം വന്ന് നോക്കുക, മ്യൂസിയം കണ്ടിട്ടില്ലാത്തവർ വരിക, വന്ന് കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. എല്ലാം വിഷ്വലി ചലഞ്ചഡ് ആയിട്ടുള്ളവർ ഇവിടെയൊക്കെ വരിക. അടിച്ച് പൊളിക്കാൻ പറ്റിയ പ്ലേസാണ്. എല്ലായിടവും നല്ല ആക്സസ് ആണ്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ ഗൈഡിൻ്റെ അടുത്തോട്ട് പോവാം. ഗൈഡ് എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ എക്സ്പീരിയൻസ്? നമ്മളെ മേയ്ക്കുന്നത് എങ്ങനെയുണ്ടായിരുന്നു? ഗൈഡിൻ്റെ ഫേസ് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, കാരണം നമ്മുടെ വീഡിയോ എടുക്കുന്നത് ഗൈഡാണ്.
ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല, നല്ല എൻജോയ് ചെയ്തു.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാനും ഇത് ഫസ്റ്റ് ടൈമാ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത്. ഞാനും വീട്ടിൽ നിന്നൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഫസ്റ്റ് ടൈമാ ഒറ്റയ്ക്ക് കൂട്ടുകാരുടെ ഒപ്പം പോകുന്നതൊക്കെ. നന്നായിട്ട് എൻജോയ് ചെയ്തു, നല്ല ഹാപ്പിയാണ് ഇന്നത്തെ ദിവസം. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് അഞ്ജുവിന് അതാണ് പറയുന്നത്.
എങ്ങനെ?
അപ്പം നമ്മുടെ കൂടെ ഇന്ന് നമ്മൾ ഈ 5 പേര് വന്നേലും നമ്മുടെ കൂടെ നമ്മുടെ കലാകാരൊക്കെ ഉണ്ട്. നമ്മുടെ ഫായിസിനെ നമുക്ക് അറിയാലോ, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പം നമുക്ക് അവൻ്റെ കുറേ ഐറ്റങ്ങൾ കാണാം. അപ്പം അവൻ്റെ സമയമാണ് ഇനി. കണ്ടിന്യൂ.
ഓക്കെ, അപ്പൊ നമുക്ക് മിമിക്രി കോമ്പറ്റീഷനിലോട്ട് കിടക്കാം. അപ്പോൾ നിങ്ങളെല്ലാം സമ്മതത്തോടെ തുടങ്ങുകയാണ്.
ഗൈസ്, വോയിസിന് വിഷയം ഉണ്ടാവും. ഇവിടെ എന്തോ ഒരു ഡിലേ അടിക്കുന്നുണ്ട്. ഹലോ ഹലോ ചി ചി കണ്ടോ, ഒരു ഡിലേ എന്താണെന്നറിയില്ല. സൂപ്പറാണ്. അപ്പോൾ നമുക്ക് നേരെ ഫായിസിൻ്റെ കലാവിരുന്നിലോട്ട് പോകാം. ഓക്കെ,
ഓക്കെ, നമുക്ക് കലാപരിപാടിയിലോട്ട് കടക്കാം. പ്രിയമുള്ളവരെ, ഞാൻ രാവിലെ ഉറക്കം വന്നപ്പോൾ പ്രകൃതിയിലെ ഏതാനും ചില ജീവ ശബ്ദം കേട്ടു.
Say love you.
ഞാൻ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ വീടിനടുത്ത് വിഷയം മുറിക്കുന്ന സൗണ്ട് കേട്ടു.
ഓക്കെ, അത് സംഭവം ചെറിയൊരു തെറ്റ് പറ്റി. അനിയൻ ടൈപ്പ് ചെയ്യുന്ന വോയിസ് ആണ് അത് പുള്ളിയുടെ. ഓക്കെ, നമുക്ക് മരം മുറിക്കുന്ന ശബ്ദം ഒന്ന് കേൾപ്പിക്കാവോ?
സോറി, തെറ്റുപറ്റിയിട്ടുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക.
തെറ്റുകൾ എല്ലാവർക്കും പറ്റുന്നതല്ലേ, മനുഷ്യരായാൽ തെറ്റുകൾ പറ്റാറുണ്ട്. Okay, next item. Thank you എന്റെ
അടുത്ത് നമ്മളെ പൈപ്പിൻ്റെ ശബ്ദമാണ്. പൈപ്പിൽ വെള്ളമില്ലാത്തപ്പോൾ പൈപ്പിനകത്ത് വരുന്ന ശബ്ദമാണ്.
അപ്പൊ അത് ഗവൺമെന്റ് പൈപ്പായിരിക്കും നമ്മുടെ കേരളത്തിലെ. ഓ, പിണറായി വിജയന്റെ.
Yes yes.
ഓടെ സൂപ്പർ. ഒരു കാര്യമുണ്ടേ, പൈപ്പിൽ വെള്ളം വന്നില്ലെങ്കിലും കറക്റ്റായിട്ട് മാസത്തിന് ബില്ല് വരും വീട്ടിൽ. അതാണ് നമ്മുടെ ഗവൺമെന്റിന്റെ പൈപ്പിന്റെ പ്രത്യേകത.
അതാ അതാ ഗൈസ്, അജീഷിന്റെ ഫ്രഷ് ചളി തുടങ്ങിയിരിക്കുന്നു.
ചളിയാണെങ്കിൽ വെള്ളം കോരി ഒഴിക്കും. ഗൈസ്, നമ്മുടെ ചളി സഹിക്കാതെ കാക്ക വന്നിരിക്കുന്നു ഗൈസ്.
കാക്ക.
ഓക്കെ, അടുത്ത ഐറ്റം നമ്മുടെ തലയ്ക്ക് മേളിലാണ്.
ആ.
അതൊക്കെ മീതെ സൂര്യാകാശം. ഓക്കെ.
മേലെ മേലെ
മാനം മാനം നീളെ
മനം മേലെ
മഞ്ഞിൻ കൂടാരം
ആരിരാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
നിറദീപം
ചാത്തുന്നു
മേലെ മേലെ
മേലെ മേലെ മാനം മാനം
വാനം
മാനം
മേലെ മഞ്ഞിൻ കൂടാരം.
മേലെ.
അവിടെ മഞ്ഞിൻ കൂടാരമാണ് ഗൈസ്, ഇവിടെ കാക്കയാണ് മേളിൽ. ഓക്കെ, അപ്പൊ അടുത്ത ഐറ്റത്തിലോട്ട് പോകാം. അടുത്തെന്താ?
അടുത്ത ഐറ്റം ബീറ്റ് ബോക്സിങ്. അതായത് മൂന്ന് സൗണ്ടുകൾ വ്യത്യസ്തമായ രീതിയിൽ.
പുള്ളി ബീറ്റ് ബോക്സിംഗ് ആണ് കാണിക്കുന്നത്. മൂന്ന് വോയിസ് ഒരു വായിൽ നിന്ന് ഒരു മനുഷ്യൻ ചെയ്താൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
പിന്നല്ല വർക്ക് ഫസ്റ്റ് വോയിസ് ആണ്.
അജീഷ്. 2 3. ഇത് മൂന്നും കൂടെ ഒരുമിച്ച്.
ഓ നൈസ്. അപ്പം നമ്മുടെ ഫായിസിന്റെ മെമിക്രിയൊക്കെ സൂപ്പറാണ്, എന്തെന്ന് പറയാ, രക്ഷയില്ലാത്തതായിട്ടാ. അപ്പം ഇതൊക്കെയാണ്. പിന്നെ നമ്മുടെ സ്വന്തം കലാകാരി അടുത്തുണ്ട്, നമ്മുടെ ഷൈമ. ഷൈമ ഒരു പാട്ട് പാടണ്ടേ?
ഷഹിമ ഒരു പാട്ടങ്ങോട്ട് കാച്ചി,
അങ്ങോട്ട് വയ്ക്കൊരു പാട്ട്.
ഒരു പാട്ടങ്ങോട്ട് റേഡിയോ ഓണാക്കി.
നമ്മുടെ റേഡിയോ ഭ്രാന്തിയാണ് കേട്ടോ, നമ്മുടെ ഇടയിലുള്ള റേഡിയോ ഭ്രാന്തിയാണ്.
എല്ലാരും കൂടി പാട്ടങ്ങോട്ട് വെക്കാനാണ് പറയുന്നത്.
അത് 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 അതല്ല, അതല്ലെങ്കിൽ ഒന്നുമില്ല.
അത് വെക്കാൻ എനിക്കറിയില്ല, വെക്കാൻ എനിക്കറിയില്ല, പാടാനറിയാം.
ഇല്ല ഇല്ല ഇല്ല.
എന്നാ പാടാണ്, വെക്കാൻ
ആ പിന്നെ പിന്നെ പാട് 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 ആ പാട്
ഓക്കെ ഓക്കെ
എനിക്കറിയില്ല.
പാട്.
ഓക്കെ, അപ്പൊ ഓണാക്കൂ റേഡിയോ.
1 2 3.
ഓ
കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ, കുയിലേ, കുഞ്ഞിക്കുയിലേ, മഞ്ഞു പോലെ മഴ പെയ്തു നിന്നെ ഉണർത്താം, ഞാൻ ഉണർത്താം. കണി കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്നു കുയിലേ. Thank you.
Oh
okay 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 okay.
അപ്പൊ നമുക്ക് അടുത്തത് പിന്നെ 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 നമ്മുടെ ഹരിയുണ്ട്. ഹരി ഒരു പാട്ട് പാടോടാ.
ഹരി
കൂടെ കൂടെ ഉണ്ട് പാടാം.
പിന്നെ നമ്മൾ കൂടെ കൂടി പാടിക്കോ.
പിന്നെ നമ്മളെ കൂടെ കൂടാ, നമ്മളെ കൂടെ കൂടെ ഇല്ലേ?
പാടാൻ പറ്റിയ നല്ല അടിപൊളി പാട്ട്.
ആ
മ്യൂസിക്. ഓക്കെ.
ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ
ഉണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ,
കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും
പൊന്നും
തേനും വയമ്പുമുണ്ടോ വാനം പാടി തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ
തേനും വയമ്പുമുണ്ടോ, വാനം പാടിയതൂവലുണ്ടോ, ഇല്ലില്ലാമോദത്തിരകൾ
മൗനം
പാടുന്നു,
ഉള്ളിൽ
ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ഉള്ളില്ലാമോദത്തിരകൾ വരുമ്പോൾ പാടുന്നു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
ഉണ്ടോ മാണിക്ക കല്ലുണ്ടോ കയ്യിൽ വാമതിയേ.
ഓ
ഓ super super super. Haripriya പാട്ട് പാടുന്ന ഇതുവരെയും കേട്ടിട്ടില്ല ഗൈസ്. എന്നാണ് കേൾക്കാൻ പറ്റിയത്. എന്താ പറയാൻ, അസാധാരണ കലാകാരാണ് നമ്മുടെ ഇടയിലുള്ളത് ചരിത്രത്തിൽ.
ചരിത്രത്തിൽ മറക്കാൻ പറ്റാത്ത മുഹൂർത്തം.
ആ ശരിയാ ശരിയാ.
അത് ശരിയാ.
ചില സമയത്ത് ഹരിപ്രിയ വിളിച്ച എനിക്ക് സുഖമില്ല.
ഓക്കെ ഓക്കെ.
ആമോസ
കട്ടായി. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സംഭവമാണ് ഹരിപ്രിയയുടെ കട്ട. ഇത് പറഞ്ഞോണ്ടിരുന്നപ്പോ ഒരു കോള് വന്നപ്പോ കട്ടായി പോയി. ഓക്കെ, പിന്നെ വേറെന്താ? വേറെ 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 വേറെ
നമുക്ക് ഗൈഡിന്റെ വക ഒരു കലാപരിപാടിയാക്കിയല്ലോ.
അത് തന്നെ ആ ഗൈഡ് വന്ന ആളുടെ പാട്ട് കേട്ടില്ല, അത് കേൾക്കണമല്ലോ.
അതെ അതെ, ഗൈഡ് എന്തായാലും ഒരു പാട്ട് പാടണം. ഗൈഡ് എന്തായാലും ഒരു പാട്ട് പാടണം.
അത് തന്നെ അത് തന്നെ. ഗൈഡ് പാടില്ലേ?
ഗൈഡ്
അതൊട്ടുമില്ല.
ആ
അഞ്ജലി ക്യാമറമാൻ ഒരു പാട്ട് പാടും.
ക്യാമറാമാൻ അഞ്ജലിക്കൊപ്പം നിങ്ങളുടെ സ്വന്തം അജീഷ്
ആ ക്യാമറമാൻ അഞ്ജലി ഒരു പാട്ട് പാടും, പാടിക്കോളൂ.
പാടിക്കോ?
നമ്മളെ കൂടെ കൂടാ, നമ്മളെ കൂടെ കൂടാ,
ഞാൻ പാടിയ ശരിയാവില്ല.
അറിയാവുന്ന പാട്ട് സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും.
ആ ഫോണിൽ നിന്ന് ഞാൻ നിന്നെ ഫോക്കസ് ചെയ്യാം.
നമ്മളെ കൂടെ കൂടാ,
ഓക്കെ, ഇതാണ് നമ്മുടെ ഗൈഡ് ഗൈസ്, നമ്മുടെ സ്വന്തം അഞ്ജു.
നമ്മളെ കൂടെ കൂടാ. യെസ്. അപ്പൊ അഞ്ജലി ഒരു പാട്ട് പാടും.
കൂടെ പാടുമല്ലോ അല്ലേ?
കൂടെ ഒന്നും പാടൂല, നീ പാട്.
എടാ കൂടെ പാടാം, കൂടെ. പൂവേ നീ അങ്ങേതോരു രാവിൽ നീലമഞ്ഞിൽ വിരിഞ്ഞൻ കൺമുന്നിൽ മിഴിച്ചിമ്മി അത്ഭുതം മടങ്ങാതെന്ന് ഞാൻ അങ്ങനെ നിശബ്ദം നിൽക്കവേ എങ്ങു പോയി പ്രകാശം നൽകി നീ നിൽക്കയായി നിന്നെ ഓർത്തിന്നു ഞാൻ.
ആ
നിറങ്ങൾക്കാകുമോ വെല്ലുമായി നിൻ മണിച്ചന്തം അതേതോ മായയോ നിന്നിതാ മിന്നി നിൽക്കുന്നു. നിറങ്ക കള്ളനോ നിന്നതാ പുഞ്ചിരി.
ആ പാട്ടിന്റെ ശബ്ദം കുറഞ്ഞ ഗൈസ്, അതിൻ്റെ അർത്ഥം ആർക്കും പാട്ട് അറിഞ്ഞൂടെന്നാണ്. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ മ്യൂസിയത്തിലുള്ള കാഴ്ചകളൊക്കെ അവസാനിച്ച് നമ്മളങ്ങനെ വീട്ടിലോട്ടല്ല ഞാബിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊരു പാട്ടൊക്കെ നമുക്ക് പാടി നമുക്ക് വൈകിട്ട് എന്തായാലും മനസ്സിലായില്ല.
വൈൻഡപ്പ് ചെയ്യാം.
ആ അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഏതോ ആ ഓക്കെ, നമുക്ക് ആൽബം പാട്ട് പാടാം. പറയാതെ പറയുന്ന കടുങ്കാപ്പി മിഴിയുള്ള കരളേ നിൻ കനവുണ്ടെൻ കണ്ണിൽ, കടലോരം സ്നേഹം ഉള്ളിലുള്ളിലുണ്ട്, പറയാനായി പലതും കാത്തുവച്ചതല്ല, നിന്റെ കടുങ്കാപ്പി മിഴിയൊന്ന് കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
പറയാതെ പറയുന്ന കടുങ്കാപ്പി കനവുണ്ടൻ കണ്ണിൽ സ്നേഹം ഉള്ളിലുള്ളിലുണ്ട് പറയാനായി പലതും കാത്തുവച്ചതെല്ലാം നിന്റെ കടുങ്കാപ്പി മിഴിയൊന്ന് കാണാൻ കാത്തു
നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടിപ്പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോടി.
കാണും
ഓ നിന്നെ കാണും നേരം തൊട്ടെന്നുള്ളം തേടിപ്പായും തിരകൾ അലതല്ലും ഇടനെഞ്ചിൻ കോടി. പൂവായി സ്നേഹം പൂമ്പാറ്റയായി തേനായി സ്നേഹം
സ്നേഹം തേടി വരികയായി, സ്നേഹം പൂമ്പാറ്റയായി നിന്റെ
നിന്റെ കടുങ്കാപ്പി മിഴിയൊന്ന് കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു.
കടവത്തു കാത്തു
നിന്റെ കടുങ്കാപ്പി മിഴിയൊന്ന് കാണാൻ ഞാനും ആ കടലിന്റെ കടവത്തു കാത്തു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും സമയം നമ്മുടെ ശല്യം സഹിച്ചിവിടെ നമ്മൾ മാത്രം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും അജീഷ് ടോക്കിന്റെ സ്വന്തം നന്ദിയുണ്ട്. അപ്പം വീഡിയോയിൽ നിങ്ങളുടെ സ്വന്തം അജീഷ്, ക്യാമറമാൻ അഞ്ജലിയുടെ ഒപ്പം. Bye bye.
By.